Family wedding centre.
Tanur Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റിൽ ദീർഘകാലം സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന രണ്ടുപേർക്കുള്ള മരണാനന്തര സഹായമായ 10 ലക്ഷം രൂപ വീതം നവംബർ 20-ന് വ്യാപാര ഭവനിൽ ചേരുന്ന യോഗത്തിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി വിതരണം ചെയ്യുന്നതാണെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സമിതി താനൂർ യൂണിറ്റിലെ അംഗങ്ങളായ ശ്രീ യു.പി. ഇബ്രാഹിമിന്റെയും അതുപോലെ തന്നെ ശ്രീ രാജന്റെയും കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായി മരിച്ചവരാണ്. അവർക്ക് ജില്ലാ കമ്മിറ്റി നൽകുന്ന 20 ലക്ഷം രൂപയുടെ ധനസഹായവും അതോടൊപ്പം തന്നെ 25 വർഷമായി മലപ്പുറം ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റായി തുടരുന്ന ശ്രീ കുഞ്ഞാവു ഹാജിക്കുള്ള സ്വീകരണമാണ് നാളെ വൈകിട്ട് 4 മണിക്ക് വ്യാപാര ഭവനിൽ നടത്തുന്നത്. നമുക്കറിയാം, നിരവധി ഈ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായ ആൾക്കാർക്ക് ഈ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായതുകൊണ്ട് പല രീതിയിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ട്. ചികിത്സാ ധനസഹായം, അതുപോലെ തന്നെ മരണ സഹായം നല്ല രീതിയിൽ തന്നെ അതിന് ജില്ലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, യാതൊരു പ്രശ്നങ്ങളില്ലാതെ. അത് കിട്ടിയിട്ട് തന്നെ നിരവധി കുടുംബങ്ങൾ അവരുടെ ആ പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, ആരെങ്കിലും ഇനി വ്യാപാരികൾ ചേരാനുള്ള ആൾക്കാരൊക്കെ ഈ പദ്ധതിയിൽ ചേർന്ന് ആ പിന്നെ നമ്മളെ സുരക്ഷ തീർച്ചയായിട്ടും ഉണ്ടാക്കണമെന്നാണ് വ്യാപാരി സഹകരണ സമിതി താനൂരിൽ പറയാനുള്ളത്.
ഈ സുരക്ഷാ പദ്ധതി മലപ്പുറം ജില്ലയിൽ 2001-ലാണ് തുടക്കം കുറിച്ചത്. 25 വർഷത്തോളം കാലമായി ഈ പദ്ധതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലയളവിൽ പിന്നെ 215 പേരോളം മരണപ്പെടുകയും 21 കോടി 50 ലക്ഷം രൂപ ഇതിൽ വിതരണം ചെയ്യാൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആ 21 കോടി 50 ലക്ഷം രൂപ ഓരോ ചെറിയ ചെറിയ വീടുകളിൽ എത്താൻ അത് സഹായം സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ താനൂരില് നമ്മുടെ കാരാട്ടിലും അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മ സ്റ്റുഡിയോ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ എം.പി. ഇബ്രാഹിമിനും അതുപോലെ തന്നെ രാജേട്ടനും നമുക്കിപ്പോൾ കൊടുക്കാൻ സാധിച്ചു. അതുകൊണ്ട് നമ്മുടെ ഈ സുരക്ഷാ പദ്ധതിയിൽ എല്ലാവരും ഫാമിലി അടക്കം അതിൽ പങ്കാളിയാകാം, അവരുടെ കുടുംബങ്ങൾക്ക് പങ്കാളിയാകാം. ഇത്രയൊക്കെയാണ് ഈ ഇതുകൊണ്ടുള്ളത്. അതുപോലെ തന്നെ ഈ സുരക്ഷാ പദ്ധതി കേരളത്തിൽ ആദ്യമായിട്ട് നടപ്പിലാക്കിയ ജില്ലയാണ് മലപ്പുറം ജില്ല. അത് വളരെ ഉത്തമോത്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷമാണ്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ 25 വർഷക്കാലമായിട്ട് പ്രസിഡന്റായി തുടരുന്ന കുഞ്ഞാവാജി, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവാജിയെ അവിടെ നാളെ നമ്മുടെ വ്യാപാരികളെ ആദരിക്കുന്നുണ്ട്.
തുടർന്ന് 25 വർഷമായി ജില്ലാ പ്രസിഡന്റായ പി കുഞ്ഞാവു ഹാജിക്ക് സ്വീകരണവും നൽകുന്നതാണ്. പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ്, ജില്ലാ ട്രഷറർ നൌഷാദ് കാളപ്പാടൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ ബാവ, ജില്ലാ സെക്രട്ടറിമാരായ മലബാർ ബാവ, നാസർ ടെക്നോ, മണ്ഡലം ജനറൽ സെക്രട്ടറി അഷ്റഫ് പന്നിക്കണ്ടത്തിൽ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. ഇതിനു മുൻപ് താനൂർ യൂണിറ്റിൽ നിന്നും രണ്ട് വ്യാപാരി സുഹൃത്തുക്കൾ മരണപ്പെടുകയും അവരുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായമായ 10 ലക്ഷം രൂപ വീതം വിതരണം ചെയ്തിട്ടുണ്ട്. ആദ്യമായി മലപ്പുറം ജില്ലയിൽ എംടിഡി ഡബ്ല്യു എഫ് എന്ന കുടുംബ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കിയത്. ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി ഈ പദ്ധതി വ്യാപിപ്പിച്ചിരിക്കുകയാണ്. മരണപ്പെടുന്ന ഓരോ വ്യക്തിയുടെ കുടുംബത്തിനും 10 ലക്ഷം രൂപ വീതമാണ് സംഘടന നൽകുന്നത്. ഇതുകൂടാതെ മരണാനന്തര സഹായത്തിനായി 30,000 രൂപ വേറെയും നൽകുന്നുണ്ട്. കൂടാതെ മാരക അസുഖങ്ങളായ ക്യാൻസർ, വൃക്കരോഗികൾ, കരൾ രോഗികൾ എന്നിവരുടെ ചികിത്സക്കുള്ള ധനസഹായങ്ങളും ചെയ്തു വരുന്നുണ്ട്. Unit president Mustafa Kamal, general secretary MC Rahim, treasurer Babu Kalliyath, vice പ്രസിഡന്റുമാരായ A M Ali, K P Manaf, youth wing president Yunus Lisa തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN NEWS, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.